Good afternoon all of you. ഇന്ന് നമുക്കൊന്ന് കളിക്കാൻ പോയാലോ? വാന്നേ, I drive എന്ന പാർക്കിലോട്ടാട്ടോ ഞാൻ പോകുന്നത്. ഇത് ഇടപ്പള്ളി വൈറ്റില ഒക്കെ പോക്കോട്സുക്കിന്റെ അവിടെയായിട്ടാണിത്. I drive ഒന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ ഗൂഗിൾ മാപ്പിൽ. കറക്റ്റായിട്ട് നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ കൊണ്ട് എത്തിക്കും. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. നമുക്കൊന്ന് ജസ്റ്റ് ഒരു പാർക്കിലൂടെ പോയിരുന്നേ. ഞാനും എന്റെ ഫ്രണ്ടും കൂടെ ആട്ടോ പോകുന്നത്, മീഹുക്കുട്ടനും വിയാൻകുട്ടനും. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് കളിക്കാനൊക്കെ പോകും. ഇതൊന്നുമല്ല, അടിപൊളിയായിരിക്കും. പക്ഷെ ഞാൻ കളിക്കുന്ന വീഡിയോ ഒന്നും ഇതിനകത്ത് വരത്തില്ല, കാരണം ഞാൻ കളിക്കുമായിരിക്കുമല്ലോ, വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അവിടെ പോയാൽ നമ്മൾ എൻജോയ് ലൈഫല്ലേ. പിന്നുണ്ടല്ലോ ഇവിടെ അഡൾട്ട്സിനും ചിൽഡ്രൻസാണ് കേട്ടോ കൂടുതലും ഇവരെ പ്രിഫർ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ കുട്ടികൾക്കുള്ള എല്ലാ ആക്ടിവിറ്റീസും ഒരു വൺ ഡേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ആക്റ്റീവായിട്ട് നടക്കാം. ദേ പോകുന്നു കയ്യും വീശി എന്റെ മീഹുക്കുട്ടൻ, കണ്ടോ കുട്ടി കുട്ടി ബനിയനൊക്കെ ഇട്ട് പോകുന്നത്. അതാണ് എന്റെ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ട്, ബെസ്റ്റി. നിങ്ങൾ വിചാരിക്കും ഇത്രയും പ്രായമായ നിനക്ക് ഇത്രയും ചെറിയ ഫ്രണ്ടോന്ന്. ആ പിള്ളേരോട് കൂട്ടുകൂടി ഏറ്റവും നല്ലത്. കുശുമ്പും കുന്നായ്മയും അയൽക്കൂട്ടം ഇല്ലാത്ത ഒരേ ഒരു എന്നെ അവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്റെ ഏറ്റവും ബെസ്റ്റികൾ അവരാട്ടോ. ഞാനും കയറും കേട്ടോ ഇതിനകത്തൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഊഞ്ഞാലിൽ കയറിയപ്പോഴത്തേക്ക് അവരെന്നോട് പറഞ്ഞു, വിസിലടിച്ചു. അപ്പോൾ പറഞ്ഞു വലിയവർക്ക് പറ്റത്തില്ലെന്ന്. പക്ഷേ എന്റെ ഫ്രണ്ട് എന്ത് പറഞ്ഞു, ഇരിക്ക് ഇരിക്ക് അനു, ഇരിക്ക് അനു, ഇരിക്ക്. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ, ഇരിക്കും, ഒരു മിനിറ്റ് ഇരിക്കും, അത്ര തന്നെ. എനിക്ക് ആടാൻ ഇഷ്ടമാണ്, ഞാനതുകൊണ്ട് പിള്ളേരെ കൊണ്ട് പാർക്കിൽ പോകുന്നത്. കളിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പോകാൻ ഇഷ്ടമായിരിക്കും ചില. പക്ഷേ ഇതിനകത്ത് പോകുമ്പോൾ എന്നാന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ മെൻ്റലി ഓക്കെ ആവും കേട്ടോ. പേരൻസ് ആണെങ്കിലും മെൻ്റലി ഓക്കെ ആവും. പിന്നെ ഒരു കാര്യമാണ്, കുട്ടികളുടെ കൂടെ എപ്പോഴും അമ്മമാരല്ല അച്ഛന്മാർ ഇതാ കണ്ടില്ലേ പുറകെ പുറകെ നടക്കുന്നത്, അതുപോലെ നടക്കണം. ഇവിടെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഓൾറെഡി അവിടെ ശ്രദ്ധിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ നമ്മുടെ കുട്ടികളല്ലേ, അപ്പം നമ്മളെന്തായാലും അവരെ കെയർ ചെയ്യുന്നുണ്ട്, നമ്മൾ അവരുടെ പുറകെ തന്നെ നടക്കും. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വെള്ളത്തിലും കളിക്കാം. പക്ഷേ വെള്ളത്തിൽ ഞാൻ ഇറക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കുട്ടികൾ വന്ന് ഇറങ്ങുന്നതാണ്. എനിക്കതിനോട് വലിയ യോജിപ്പില്ല കേട്ടോ. കാരണം ഞാൻ മീൻസ് അവർ ക്ലീൻ ആക്കുന്നുണ്ടാവും, പക്ഷെ എന്നാലും എനിക്ക് അതിനോടൊരു യോജിപ്പ് തോന്നില്ല. അതുകൊണ്ട് ഞാൻ കുട്ടികളെ ഞാൻ ഇറക്കിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ട്രെയിൻ യാത്രയൊക്കെ തുടങ്ങി കേട്ടോ. കണ്ടോ എന്റെ മീഹുക്കുട്ടനിരിക്കുന്നത്, ട്രെയിൻ യാത്രയൊക്കെ തുടങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടോ, ലൈഫിൽ നമ്മൾ തിരക്ക് പിടിച്ച് ഓടുന്ന ഈ ഒരു ലൈഫിൽ മക്കളോടൊപ്പം ഇതുപോലെ ഒന്ന് പോവുക, വലിയൊരു നഷ്ടം ഒരു ദിവസം അവർക്ക് വേണ്ടി മാറ്റി വയ്ക്കും. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ അല്ലെ പാർട്ടി അല്ലെ ഓഫീസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ടൈം മാറ്റി വയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം നമ്മൾ ഇവർക്ക് കൂടി വേണ്ടി മാറ്റി വയ്ക്കുക. നമ്മൾക്ക് ക്ഷമ വേണം, ഒന്നാമത്തെ കാര്യം. പിന്നെ ഉണ്ടോ, കുട്ടികൾ വയനാട്ടിലാട്ടോ അവരുടെ വീട്. അപ്പോൾ വെക്കേഷന് വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതാണ്, എറണാകുളത്തേക്ക്. ആ സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് അവർ വരുമ്പോഴത്തേക്ക് ഒരു 5 ദിവസം 6 ദിവസം ഉണ്ടാവും അവർ. അപ്പോൾ ഈ 5 ദിവസം 6 ദിവസം അവർക്ക് എൻഗേജ്ഡ് ആവാനുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ആട്ടോ, വണ്ടിയുടെ എത്ര രൂപ എടുക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, അമ്മമാർ പുറകെ നടക്കുന്നത് കണ്ടോ മക്കളുടെ അടുത്ത്. അവരും ഫുള്ളൊരു എൻജോയ്മെൻറ്റിൽ ചെയ്യുകയാണ് കേട്ടോ. എൻജോയ്, ശരിക്കും അതെ, എൻജോയ് your life എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണല്ലോ ഇതാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കും ഈ കുഞ്ഞു കുഞ്ഞു വണ്ടി ഓടിക്കുന്നതാണ് ഇത്ര വലിയ എൻജോയ് ലൈഫ് എന്ന്. ഓരോരുത്തർക്കും ഓരോ രീതി കേട്ടോ. ദേ എന്റെ ഫ്രണ്ടിരുന്ന് കറങ്ങുന്നു. എനിക്കതിനകത്ത് കയറാൻ പറ്റാത്തതിന്റെ സങ്കടത്തിൽ ഞാൻ പുറത്ത് നിൽക്കാം. എനിക്ക് കയറാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എല്ലാം കുഞ്ഞു കുഞ്ഞു ഐറ്റംസാണ്, എനിക്കിരിക്കാനും കൂടി തികയുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, ഞാൻ കൂടെ നിന്നിട്ട് അങ്ങ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കൂന്നേ. എറണാകുളം ലൈഫിനെ സംബന്ധിച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസ്ഥലങ്ങളോ അങ്ങനെയൊന്നുമില്ല. നാട്ടിൻ പ്രദേശത്തെ സംബന്ധിച്ച് പാടവോ കളിസ്ഥലങ്ങളും ഗ്രൗണ്ടുകളൊക്കെ ഒരുപാടുണ്ട്. അവിടുത്തെ കുട്ടികളെല്ലാവരും കൂടെ ഒന്നിച്ച്. പക്ഷേ എറണാകുളത്തെ സംബന്ധിച്ച് നമുക്ക് കുട്ടികളെ അങ്ങനെ പുറത്ത് വിടാനും പറ്റത്തില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു പേടി ഉണ്ടാവും. കാരണം നമ്മൾ അറിയില്ലാത്ത ആൾക്കാരാണ് ചുറ്റിനുള്ള. നാട്ടിൻ പ്രദേശം പോലെയല്ല. നാട്ടിൻ പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു 50 വീട് അപ്പുറത്താണെങ്കിൽ പോലും അത് ആരുടെ വീടാണ്, ആരാണ്, എന്താണെന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും. ഇപ്പം നമ്മുടെ കുട്ടി അപ്പുറം പോയാലും പറയും അത് ഇന്ന ആളുടെ കുട്ടി അവിടെ ഉണ്ട് കേട്ടോ എന്ന് നമ്മളറിയും, മനസ്സിലായി. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പറ്റില്ല. ഒന്നുകിൽ നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിനകത്തുള്ള പ്ലേ ഗ്രൗണ്ടിൽ കളിക്കാം, അവരോടൊപ്പം കളിക്കാം എന്നല്ലാതെ വേറെ ഓപ്ഷൻസൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യാം, ഫ്ലാറ്റിലിരുന്ന് ഇങ്ങനെ സ്കൂളിൽ പോകുന്നുണ്ടല്ലോ, അവർക്ക് ഒരു എൻജോയ്മെൻറ്റ് പോലെ നമ്മൾ ഇതുപോലുള്ള പാർക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട് എറണാകുളത്ത്. ഇപ്പോൾ ലുലു മാളാണെങ്കിലും ഫോറം മാളാണെങ്കിലും ഒബ്രോ മാളാണെങ്കിലും എല്ലാവർക്കും അവിടെ പ്ലേ സ്റ്റോറുണ്ട്. അവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള എക്യുപ്മെൻസും കാര്യങ്ങളും എല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് JCB പിള്ളേർക്ക് മണ്ണുകൊണ്ട് എല്ലാവർക്കും JCB ഇഷ്ടമാണല്ലോ. JCB ഇഷ്ടമില്ലാത്ത പിള്ളേരില്ല. പണ്ട് കാലം തൊട്ടേ ഇപ്പോഴത്തെ കാലം വരെ പിള്ളേർക്ക് JCB ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കുള്ള കുട്ടികൾക്ക് അവിടെ പോയിട്ട് അതൊക്കെ ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ട് കേട്ടോ. ഫ്ലൈറ്റിൽ കയറി ദേണ്ട എന്റെ കൂട്ടുകാരൻ പറന്നങ്ങ് പോകുന്നു. കണ്ടോ കണ്ടോ, അവൻ ഫ്ലൈറ്റിൽ കയറി പോവുകയാണേ. എനിക്കാണെങ്കിൽ പോകാനും പറ്റുന്നില്ല. പിന്നെ ഞങ്ങളതിന്റെ മേലെ ഒരു ഭാഗമുണ്ട്, സ്റ്റെയർ കയറണം. അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ വ്യൂസ് ഫുള്ള് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളത്തിൽ കളിക്കുന്നത്. എനിക്ക് പിന്നെ അതിനോട് താല്പര്യമില്ല. കാരണം വെച്ചാൽ പിള്ളേർക്ക് പിന്നെ തിരിച്ച് പോകാനുള്ള വല്ല ജലദോഷവും അലർജി എന്തെങ്കിലും വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളത്തിലിറങ്ങണ്ടെന്ന് പറഞ്ഞല്ല, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. കാരണം അവർ ഡെയിലി അത് ക്ലീൻ ചെയ്യുന്ന വാട്ടർ, ഫ്രഷ് വാട്ടറാണ്. അങ്ങനെ വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇന്ന് വരെ അവിടെ നിന്ന് ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഒരുപാട് പേര് വരുന്നൊരു സ്ഥലമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചായപ്പീടികയിൽ പോയിട്ട് ചായയും കടിയും കഴിക്കാൻ പറ്റും. ഇഷ്ടംപോലെ കടി ഇവിടെ കടികളൊരു പ്ലേറ്റിനകത്ത് കൊണ്ടുവരും. നമുക്ക് തന്നെ കൺഫ്യൂഷനാവും ഏതെടുക്കണം എന്നുള്ളത്. കാരണം വെറൈറ്റി ഓഫ് കടികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ചായപ്പീടിക പോവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചായപ്പീടിക ഒന്ന് ഗൂഗിളടിച്ചൊന്ന് പോകണം കേട്ടോ. അടിപൊളി വൈബ് സ്ഥലമാണ്. വൈകുന്നേരം പോകണം കേട്ടോ. അതാണ് ഒന്നുകൂടി ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ റൂംസായിട്ടും ഉണ്ട് കേട്ടോ. ഫാമിലിക്ക് വന്നിട്ട് റൂംസിലിരിക്കാം. പിന്നെ ഓപ്പൺ സ്പേസും ഉണ്ട് അവിടെ. അപ്പോൾ ഇന്നത്തെ യാത്രകളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിത് റിട്ടേൺ പോവുകയാണ് ഗൈസ്. ഒരു നല്ല ദിവസം, സൺഡേ അല്ല കേട്ടോ, ഞങ്ങളൊരു ഇട ദിവസമാണ് കേട്ടോ ഇറങ്ങിയത്. എല്ലാം കഴിഞ്ഞ് ഞാൻ ദേ കലൂർ പുണ്യാളന്റെ അടുത്ത് വന്നിട്ട് ഇന്നത്തെ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് ഇന്നത്തെ സന്തോഷത്തിന് നന്ദിയും പറഞ്ഞിട്ട് നാളെ മുതലുള്ള കാര്യങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ ദേ വീട്ടിലേക്ക് പോകട്ടോ. എന്തൊക്കെ വന്നാലും എന്തൊക്കെ സന്തോഷം നമ്മുടെ ലൈഫിലുണ്ടായാലും കർത്താവിന് വിട്ടൊരു കളിയില്ല മക്കളെ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.